ദൈവം വേർപിരിച്ചതിനെ കൂട്ടി യോജിപ്പിക്കരുത്. ഇരുളും വെളിച്ചവും തമ്മിൽ യോജിപ്പിക്കാൻ ശ്രമിക്കരുത്. രക്ഷ എന്ന് പറഞ്ഞാൽ ദൈവപൈതലാകുക എന്നുള്ളതോ സ്വർഗത്തിൽ പോകുക എന്നുള്ളതോ മാത്രമല്ല, ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. നമ്മുടെ ഉള്ളിൽ വസിക്കുകയും അവൻ നമ്മുടെ കൂടെ നടക്കുകയും ചെയ്യും. വെളിച്ചം കയറി വരുമ്പോൾ ഇരുള് ഓടിപ്പോകും. പക്ഷേ ഇരുള് കയറി വന്നാൽ വെളിച്ചം വേർപെട്ടു പോവുകയും ചിലപ്പോൾ ഇല്ലാതായി പോവുകയും ചെയ്യും. പാപം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുവാൻ ഒരിക്കലും സമ്മതിക്കരുത്. നദി ഒഴുകിച്ചെന്ന് കടലിലെ വെള്ളത്തിന് ഒരു മാറ്റവും വരുത്തുകയില്ല. പക്ഷേ കടൽ വെള്ളം നദിയുമായി ചേർന്നാൽ നദിയിലെ ജലം ഉപ്പുവെള്ളമായി തീരും. കുറേ മാവിനകത്ത് അല്പം പുളിച്ച മാവ് ചേർന്നാൽ അത് പുളിമാവായി തീരും. ജീവിതത്തിലും ദൈവസഭയിലും ഇരുളും വെളിച്ചവും തമ്മിൽ കൂട്ടിക്കലർത്തരുത്.